അങ്ങനെ അവസാനം അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നതിനു വേണ്ടിയാണ് അമേരിക്ക ഇറാന് ചുറ്റും വൻതോതിൽ സൈനിക വിന്യാസം നടത്തിയത്, ഇപ്പോഴും സൈനിക വിന്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ അമേരിക്കയുടെ ആക്രമണത്തെ തടയുന്നതിന് വേണ്ടി റഷ്യ ഒരിക്കലും ഇറാനെ സഹായിക്കില്ല എന്ന് ഇതിനു മുമ്പ് ചെയ്ത പല വീഡിയോകളിലും പറഞ്ഞതാണ്. അമേരിക്ക ഇറാന് ചുറ്റും വൻതോതിൽ സൈനിക വിന്യാസങ്ങൾ നടത്തുന്നത് റഷ്യ നോക്കി നിൽക്കുകയാണ് ഉണ്ടായത്. ഇറാന് നേരെ അമേരിക്കയുടെ ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ, അമേരിക്കയുടെ ഒരു മിന്നലാക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ അത് തടയുന്നതിന് വേണ്ടി പേർഷ്യൻ ഗൾഫിലേക്ക് റഷ്യയുടെ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ റഷ്യ ഇതുവരെ അയച്ചിട്ടില്ല. ഇനിയും റഷ്യ പേർഷ്യൻ ഗൾഫിലേക്ക് അമേരിക്കയുടെ ആക്രമണത്തെ, ഇറാന് നേരെ അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടി യാതൊരു തരത്തിലുള്ള സൈനിക സന്നാഹങ്ങളെയും അയക്കില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ചുരുക്കി പറയുകയാണ് എങ്കിൽ അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്നത് പോലെ റഷ്യ ഒരു ശതമാനം പോലും ഇറാനെ സഹായിക്കില്ല എന്ന കാര്യം ലോകത്തിന് ഇപ്പോൾ തികച്ചും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇനിയും അമേരിക്ക ഇറാന് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ അത് തടയുന്നതിന് വേണ്ടി റഷ്യയുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള സഹായവും ഇറാന് ലഭിക്കില്ല എന്ന കാര്യവും ഉറപ്പാണ്. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ വർഷം ജനുവരിയിൽ റഷ്യയും ഇറാനും തമ്മിൽ ഇരുപത് വർഷത്തെ സ്ട്രാറ്റജിക്കൽ പാർട്ട്ണർഷിപ്പിൽ ഒപ്പിട്ട രണ്ട് രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ആക്രമണം ഇറാന് നേർക്ക് ഉണ്ടായപ്പോൾ നിയമപരമായി തന്നെ ഇറാനെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത റഷ്യക്കുണ്ടായിരുന്നു. പക്ഷേ റഷ്യ അത് ചെയ്തില്ല. ഒരു പക്ഷേ ഇനിയും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാന് നേർക്ക് ആക്രമണമുണ്ടാകും. ആ സമയത്തും റഷ്യ ഇത്തരത്തിലുള്ള സമീപനമാണോ സ്വീകരിക്കുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇനി അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിലേക്ക് വരികയാണ് എങ്കിൽ ഇന്ന് പുലർച്ചെ അതിശക്തമായ ആക്രമണമാണ് അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയിരിക്കുന്നത്. ഇറാന്റെ ഇസ്ഫഹാൻ, ഫോർദോ, നതാൻസ് എന്നീ മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിലും അതിശക്തമായ ആക്രമണമാണ് അമേരിക്ക ഇന്ന് പുലർച്ചെ നടത്തിയിരിക്കുന്നത്. ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളായ G B U fifty seven ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും അമേരിക്ക അതിശക്തമായ ആക്രമണം ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്നത്. നെതാൻസിലെയും ഇസ്ഫഹാനിലെയും ആണവ നിലയങ്ങൾക്ക് നേരെ America G B U fifty seven ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതിന് പുറമെ അമേരിക്കയുടെ അതിശക്തമായ മാരകമേറിയ ടോമോഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടും നെതാൻസിലെയും ഇസ്ഫഹാനിലെയും ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇറാൻ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെയോ എംബസികൾക്ക് നേരെയോ ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഇതിലും അതിഗുരുതരമായ പ്രത്യാഘാതം ഇന്ന് രാവിലെ ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെക്കാൾ അതിമാരകമായ ആക്രമണം ഇറാന് നേരെ ഉണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇന്ന് പുലർച്ചെ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ദിവസം ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ നിന്ന്, അൽ ഹുദൈദ് എയർബേസിൽ നിന്ന് അമേരിക്കയുടെ എല്ലാ യുദ്ധവിമാനങ്ങളും മാറ്റിയിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം ഉറപ്പിച്ച കാര്യമാണ് ഏത് നിമിഷവും അമേരിക്കയുടെ ആക്രമണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേർക്ക് ഉണ്ടാകുമെന്ന്. അമേരിക്കയുടെ ആക്രമണത്തെ തുടർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആണവ ചോർച്ചയില്ല എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ മൂന്ന് ആണവ നിലയങ്ങളിലായി പന്ത്രണ്ട് G B U fifty seven ബോംബുകളാണ് അമേരിക്ക ഇന്ന് വർഷിച്ചത്. ഇതിൽ ഏറ്റവും കൂടുതൽ G B U fifty seven ബോംബുകൾ വർഷിച്ചത് ഇറാന്റെ ഏറ്റവും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഫോർദോ ആണവ നിലയത്തിലാണ്. ഫോർദോ ആണവ നിലയത്തിൽ അമേരിക്ക ആറ് G B U fifty seven ബോംബുകളാണ് B to ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് വർഷിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ഇസ്ഫഹാൻ, നദാൻസ് തുടങ്ങിയ ആണവ നിലയങ്ങളിൽ മൂന്ന് G B U fifty seven ബോംബുകളാണ് അമേരിക്ക ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് വർഷിച്ചത്. ഏത് നിമിഷവും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയുടെ ഒരു മിന്നലാക്രമണം ഉണ്ടാകുമെന്ന് ആരേക്കാൾ കൂടുതൽ ഇറാന് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയവും അതുപോലെ ആണവ കേന്ദ്രത്തിലെ വിലപ്പെട്ട ഉപകരണങ്ങളെല്ലാം ഇറാൻ അവിടെ നിന്ന് എടുത്തു മാറ്റിയിരുന്നു എന്ന് തന്നെയാണ് ഇറാനിൽ നിന്നും ലഭിക്കുന്ന സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഏത് സമയവും അമേരിക്കക്ക് നേർക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടിയുണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാന് പരിമിതികളുണ്ട്. കാരണം ഇറാൻ ഒറ്റക്കാണ്. അമേരിക്കയുടെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കുവാൻ ഇറാന് ഒറ്റക്ക് സാധിക്കുകയില്ല. റഷ്യയും ചൈനയും ഇറാനെ സഹായിക്കുവാൻ നേരിട്ട് ഒരിക്കലും രംഗത്ത് വരില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു പക്ഷേ റഷ്യയും ചൈനയും ഇറാനെ സഹായിക്കുവാൻ നേരിട്ട് ഇറാനെ സഹായിക്കുവാൻ വരികയാണ് എങ്കിൽ അത് മറ്റൊരു ലോകാത്ഭുതമായി മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. റഷ്യയും ചൈനയും ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് അമേരിക്കയെ തടയാൻ വരികയാണ് എങ്കിൽ അത് ഒരിക്കലും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലെത്തുവാൻ സാധ്യതയില്ല. അത്തരത്തിലുള്ള ഒരു സാഹസത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുതിരുകയുമില്ല. റഷ്യയും ചൈനയും ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയാണ് എങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിക്കാനാണ് സാധ്യത. പക്ഷേ ഈ വിഷയത്തിൽ റഷ്യയും അമേരിക്കയും ഇടപെടുമോ എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഇനിയും ഉറ്റുനോക്കുന്നത്. പക്ഷേ അതിൽ യാതൊരുവിധ പ്രതീക്ഷയും വേണ്ട എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്.